അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിനു. ഞാൻ വരുന്നത് ഭോപ്പാലിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉ- ഉടമ്പടി എടുത്തത് ഓൺലൈൻ വഴിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ അമ്മ വഴിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എനിക്ക് ആദ്യമായി കിട്ടിയത് ആ, ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെക്കാത്ത ഒരു കാര്യമായിരുന്നു. അതായത് എനിക്ക് ടെൻത്തിൽ പഠിക്കുമ്പോൾ മുതൽ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. അത് ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നടത്തിയിട്ട് എനിക്ക് മാറിയിട്ടില്ലായിരുന്നു. അമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയുടെ ആ, സുഗന്ധാഭിഷേകത്തിലൂടെയാണ് എനിക്ക് രോഗസൗഖ്യമുണ്ടായത്. പിന്നീടുള്ളത് എൻ്റെ മകനാണ് ഇവാൻ ഇവാൻ ഡിക്സൺ. അവന് ആ, കാലിൽ ആണിയുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞു അത് കരിച്ച് കളയണമെന്ന്. അവൻ കുഞ്ഞിതായതിന് കാരണം ഞങ്ങളതിന് മുതിർന്നില്ല. പിന്നീട് എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത തൈലം ആ, മോന് ആ, കാലിൽ വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടിയതിന് ശേഷം ആ, രണ്ട് ദിവസം മാത്രമേ അത് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പിന്നീട് ഞാനത് മറന്നുപോയി. പിന്നെ മകൻ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ അതിപ്പോഴില്ല എന്ന് പറഞ്ഞു. ആ, പൂർണ്ണമായി അത് രോഗസൗഖ്യം തന്നു. പിന്നീടുള്ളത് എൻ്റെ ആത്മീയമായ ജീവിതമെന്ന് പറയുന്നത്, ഞാൻ വിവാഹത്തിന് ശേഷം ആ, വിശുദ്ധ കുർബാന, കുമ്പസാരം അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് ആത്മീയമായി വളരാൻ സാധിച്ചത്. ഈശോയോട് കൂടുതൽ അടുക്കുവാനും അമ്മ മാതാവിൻ്റെ ഈശോയുടെ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും ആ, അമ്മ മാതാവ് തന്നുകൊണ്ടിരുന്നു. ആ, പ്രേക്ഷിത പ്രവർത്തനം, ആ, പത്രപ്രവർ പത്രം ഞാൻ ആ, പള്ളികളിൽ കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ആ, ഫുഡുണ്ടാക്കി ആ, ദ- അടുത്തുള്ള ആ, ദരിദ്രരായിട്ടുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ആ, പിന്നീട് എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ ഒരു വലിയ അനുഗ്രഹമാണ്. ഹസ്ബൻഡിന് പുറത്തേക്ക് പോകുവാനുള്ള ആ, ഞാൻ നിയോഗത്തിൽ വെച്ച ഒരു കാര്യമാണ്. അത് ഹസ്ബൻഡ് പറയുന്നതായിരിക്കും.
എൻ്റെ പേര് ഡിക്സൺ എന്നാണ്. ആ, ഞാൻ ബൈ പ്രൊഫഷൻ ഒരു നഴ്സിംഗ് സ്റ്റാഫാണ്. ഞാൻ അസിസ്റ്റൻറ്റ് നഴ്സിംഗ് സൂപ്രണ്ടന്റ് എന്ന രൂപത്തിൽ ആ, ഞാൻ എയിംസ് ഹോസ്പിറ്റൽ ഭോപ്പാൽ മധ്യപ്രദേശിൽ വർക്ക് ചെയ്ത് വരികയായിരുന്നു. സോ പഠിക്കുന്ന കാലം മുതൽ എനിക്ക് ആ, ആ, പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനുവേണ്ടിയുള്ള എക്സാം എഴുതാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ അപ്പം എൻക്ലെക്സ് ആർ എൻ എന്ന് പറഞ്ഞ ഒരു പരീക്ഷ എഴുതണമെന്ന് പണ്ട് മുതലേ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പതിനാല് വർഷമായി ഞാൻ നഴ്സിംഗ് ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പം ആ, ഞാനിപ്പോൾ ഇവിടെ ഭോപ്പാലിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് എൻക്ലെക്സ് ആർ എൻ എന്ന് പറഞ്ഞ പരീക്ഷ എഴുതണമെന്ന് ഞാൻ ആ, വിചാരിച്ചത്. അതിനുവേണ്ടിയുള്ള പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഏജൻസികളെ സമീപിച്ചപ്പോൾ അവർ ഭീമമായ കമ്മീഷനാണ് ചോദിച്ചത്. സോ ഞാൻ എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടും എനിക്കത് ഓൺലൈനിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആ, വിശ്വാസമുള്ളതുകൊണ്ട് ഞാനത് സ്വന്തമായി ചെയ്തു തുടങ്ങി. ആദ്യമൊക്കെ വളരെ സ്മൂത്തായിട്ടാണ് പേപ്പർ വർക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു സാഹചര്യത്തിൽ വല്ലാണ്ട് ഡിലേ വന്നു. ആ, ഒരു കൊല്ലത്തോളം എൻ്റെ പേപ്പർ ഡിലേ ആയി. കോളേജിൽ നിന്നുള്ള ഒരു ചെറിയൊരു പേപ്പർ അത് അവരുടെ ഒരു അശ്രദ്ധ മൂലം എൻ്റെ ആ, മൊത്തം പ്രോസസ്സിനെ ബാധിക്കുകയും എൻ്റെ പ്രോസസ്സ് എക്സ്പയറി ആവുകയും ചെയ്തു. അപ്പം ഞാൻ അടച്ച പൈസയും എൻ്റെ പ്രോസസ്സൊക്കെ ഡിലേ ആയി, അത് എക്സ്പയറി ആയി ആപ്ലിക്കേഷൻ. അപ്പോഴാണ് ഓൺലൈനിലൂടെ പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത്, എലിസബത്ത് എന്നാണ് പേര്, പുള്ളിക്കാരി ഇപ്പോൾ അമേരിക്കയിലാണ്. അവർ എന്നോട് ഓൺലൈനിലൂടെ സംസാരിച്ചു. അവരും കൃപാസനത്തിൽ മാതാവിൻ്റെ ഉടമ്പടിയൊക്കെ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, റീപ്രോസസ്സ് ചെയ്യ്, ചെറിയൊരു തുക അടച്ചിട്ട് റീപ്രോസസ്സ് ചെയ്യ്, ഉടനടി നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനൊരു മനസ്സില്ലാ മനസ്സോടെ ഞാനത് റീപ്രോസസ്സ് ചെയ്തു. അത് റീപ്രോസസ്സ് കുറച്ച് പൈസ കൊടുത്ത് അടച്ചതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ ആ എൻ്റെ ആ പേപ്പർ റിമൂവ് ആവുകയും എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയും ചെയ്തു. അതെനിക്ക് പരീക്ഷ എഴുതാൻ ആ ഒരു പ്രോസസ്സ് വേണമായിരുന്നു, ക്രെഡൻഷ്യൽ ഇവാലുവേഷൻ അത് വേണമായിരുന്നു. സോ അത് ഒരാഴ്ച കൊണ്ട് എനിക്ക് ശരിയായി. ഒരു കൊല്ലമായിട്ടത് അടഞ്ഞു കിടന്നൊരു അധ്യായമായിരുന്നു. പക്ഷേ അത് ഒരാഴ്ച കൊണ്ടത് മാതാവ് ശരിയാക്കി തന്നു. അതിനുശേഷം പിന്നെ പരീക്ഷയുടെ ഘട്ടമായി. അങ്ങനെ ഈ പ്രോസസ്സ് ഡിലേ ആയതുകൊണ്ട് തന്നെ എൻ്റെ പഠിത്തമോ പ്രിപ്പറേഷനൊന്നും നടക്കുന്നില്ലായിരുന്നു. ഞാൻ ഓൺലൈൻ കോച്ചിങ്ങോ അങ്ങനെയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ കഴിവിൽ ഭയങ്കര അമിതമായിട്ട് ഞാൻ എൻ്റെ കോൺഫിഡൻസ് കാണിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ സ്പിരിച്വൽ ലൈഫിൽ ഞാനത്ര ആക്റ്റീവ് ഒന്നുമല്ലായിരുന്നു. ഞായറാഴ്ചകളിൽ പള്ളി പോവും, കൂതാശകളോടൊന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. കുമ്പസാരം പോലുള്ള കാര്യങ്ങൾ ഞാൻ അഞ്ച് അഞ്ചാറ് കൊല്ലം ഞാൻ കുമ്പസാരമൊന്നും സ്വീകരിച്ചിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പയ്യെ പയ്യെ കുമ്പസാരവും കൂതാശകളൊക്കെ കൊടുക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും അടുത്തുള്ള പള്ളിയിൽ പോകാൻ തുടങ്ങി. പിന്നെ പയ്യെ പയ്യെ എനിക്ക് പഠിക്കാനുള്ള ഇത് തുടങ്ങി. കാരണം കോച്ചിങ്ങിന് ഒരുപാട് പൈസ വെച്ചിട്ട് സ്വന്തമായി പഠിക്കുകയും ക്വസ്റ്റ്യൻസ് മാത്രം പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ പരീക്ഷ എഴുതി. ആറ് മണിക്കൂറോളം നീണ്ടിരിക്കുന്ന ഒരു പരീക്ഷയാണത്. നേഴ്സിങ്ങിൽ തന്നെ ഏറ്റവും ടഫായിട്ടുള്ളൊരു പരീക്ഷയാണ്. നാലും അഞ്ചും തവണ എഴുതിക്കിട്ട് കിട്ടാത്ത ആളുകളുണ്ട്. പക്ഷേ ഞാൻ പരീക്ഷ എഴുതി രണ്ടര മണിക്കൂറിന് ശേഷം കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയിപ്പോയി. കമ്പ്യൂട്ടർ ഓഫാകുന്നതിനർത്ഥം ഒന്നല്ലെങ്കിൽ അത് നമ്മൾ ജയിച്ചു, അല്ലെങ്കിൽ നമ്മൾ തോറ്റു എന്നാണ് അർത്ഥം. പിന്നെ ഞാൻ എക്സാം എഴുതി ഇറങ്ങിയതിന് ശേഷം എക്സാമിനറോട് ചോദിച്ചു എപ്പോഴാണ് റിസൾട്ട് വരിക. അവരെന്നോട് പറഞ്ഞു ആറാഴ്ചകളെടുക്കും റിസൾട്ട് വരാനെന്ന് പറഞ്ഞു. ഏതാണ്ട് ഒന്നര മാസത്തോളം എടുക്കും. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. ഒന്നര മാസത്തോളം കാത്തിരിക്കുക, അത് ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നു. പക്ഷേ ഞാൻ ആ ഡൽഹിയിൽ പരീക്ഷ കൊടുത്തു. ഭോപ്പാൽ എന്ന സ്ഥലത്ത് ഞാൻ തിരിച്ചെത്തി. രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് മെയിൽ വന്നു, നിങ്ങൾക്ക് എക്സാം പാസ്സായി, ലൈസൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നു ഇത് വന്നു. അതിനുശേഷം ജോലിക്ക് വേണ്ടി ഞാൻ ഒരുപാട് പരിശ്രമിച്ചു. പക്ഷേ ജോലിയൊന്നും ശരിയാകുന്നില്ലായിരുന്നു. പിന്നെ ഒന്നര കൊല്ലത്തോളം ഞാൻ ജോലിയൊന്നും ശ്രമിക്കാതെ ഇങ്ങനെ പോവുമായിരുന്നു. പിന്നെ ജീവിതത്തിൽ പലതരം വിഷമഘട്ടങ്ങൾ അങ്ങനെ വരികയും ചെയ്തു. പിന്നെ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് മോൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെ മോൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അഡ്മിഷൻ കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് തവണ പ്രിൻസിപ്പാളിനെ കയറി ഞാനും എൻ്റെ വൈഫും കയറി ഇറങ്ങി കണ്ടെങ്കിലും പ്രിൻസിപ്പാള് സമ്മതിക്കുക സമ്മതിച്ചതുമില്ല, അഡ്മിഷൻ കിട്ടിയതുമില്ല. അങ്ങനെ വേറൊരു സ്കൂളിൽ, അവരുടെ തന്നെ വേറൊരു സ്കൂളിൽ കുറച്ച് ദൂരെയായിട്ട് അഡ്മിഷന് വേണ്ടി നിൽക്കുകയും അവർ ഭീമമായൊരു തുക ഡൊണേഷനായിട്ട് ചോദിക്കുകയും ചെയ്തു. അത് കൊടുക്കാൻ വേണ്ടി ഞാൻ ആ സ്കൂളിൽ നിൽക്കുന്ന സമയത്താണ് എനിക്കൊരു ഇൻ്റർവ്യൂ ക്ലിയർ ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നത്.
ഞാൻ ആക്ച്വലി ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തതോ എല്ലാം ഞാൻ മറന്നുപോയിരുന്നു. പെട്ടെന്ന് എനിക്ക് കോൾ വന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല. കുറേ നാൾ മുമ്പ് കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. ആ പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എനിക്ക് കോൾ വന്നു. ഒരു പത്ത് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഭീമമായ തുക നഷ്ടപ്പെടുമായിരുന്നു. മാതാവ് കറക്റ്റ് സമയത്ത് എനിക്ക് ആ ഒരു വ്യക്തിയിലെ കോൾ വഴി എന്നോട് വിളിച്ച് പറയുകയും ആ പൈസ കൊടുക്കാതെ ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം പിന്നെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു ആറ് ഏഴ് മാസം ഡിലേ ഉണ്ടാവും, വളരെ ലോങ് ആയിട്ടുള്ള പ്രോസസ്സാണ്, ഒരുപാട് പേപ്പർ വർക്ക് വരും, റീ ആപ്ലിക്കേഷൻ വരും, റീ ക്ലാരിഫിക്കേഷൻസ് കൊടുക്കേണ്ടി വരും എന്നൊക്കെ ഒരുപാട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും എനിക്ക് ഫർദർ ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടി വരികയോ എൻ്റെ പ്രോസസ്സ് ഡിലേ ആവുകയോ ചെയ്തില്ല. മൂന്ന് ആറ് മാസം എന്ന് പറഞ്ഞ പ്രോസസ്സ് മൂന്ന് മാസത്തിൽ ഞാൻ പോലും അറിയാതെ കംപ്ലീറ്റ് ആവുമായിരുന്നു. ഓരോ ഘട്ടത്തിലും അവരെന്നെ വിളിച്ചിട്ട് ഈ ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു പറയായിരുന്നു. ഞാൻ അവർ ഒരിക്കൽ പോലും വിളിച്ച് അവരോട് ചോദിക്കുകയോ ചെയ്തില്ല. അതിൻ്റെ അതിൻ്റെ സാഹചര്യം ഉണ്ടായി വന്നില്ല. അതിനുശേഷം ഏറ്റവും അവസാനത്തെ ഘട്ടമായിരുന്നു യു എസിലേക്കുള്ള പ്രോസസ്സിൻ്റെ U S C embassy visa embassy interview എന്ന് പറയും. അത് നമ്മൾ ചെന്നൈയിൽ വിസ യു എസ് എംബസി പോയിട്ട് നമ്മൾ കൊടുക്കണമായിരുന്നു. അപ്പം ഞാൻ ആ ലൈനിൽ നിൽക്കുമായിരുന്നു ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ മുമ്പിൽ രണ്ടാളുകളുണ്ട്. രണ്ടുപേരുടെയും വിസ റിജക്റ്റ് ആവുകയും അവർ വളരെ സന്ത സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ആ കൗണ്ടറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അടുത്ത് നിന്ന് സെക്യൂരിറ്റി സ്റ്റാഫിനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഈ ലൈനിൽ നിന്ന് മാറി അപ്പുറത്തെ ലൈനിലോട്ട് പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു അത് പറ്റത്തില്ല, ആ ലൈനിൽ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി എൻ്റെ വിസയും റിജക്റ്റ് ആവുമെന്ന് കരുതി. കാരണം ഞാൻ ഈ ഒന്നര കൊല്ലമായിട്ട് ചെയ്ത പ്രോസസ്സ് ആ ഒരു ഇൻ്റർവ്യൂവിൽ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ ഒന്നര കൊല്ലത്തെ മൊത്തം ഹാർഡ് വർക്കും പ്രോസസ്സും അവിടെ തീരും. പക്ഷേ അവിടെ ഇരുന്ന ഒരു വ്യക്തി ഒരു നീല ഉടുപ്പിട്ട ഒരു ഒരു വളരെ ഒരു പത്തിരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു വിസ ഇൻ്റർവ്യൂ ചെയ്തിരുന്നത്. അത് അവിടുത്തെ വ്യക്തിയായിരുന്നു, യു എസിലെ സിറ്റിസൺ ആയിരുന്നു. അവരെന്നെ കണ്ടത് ഒരു ചെറിയ പുഞ്ചിരി എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞു, നേഴ്സാണല്ലേ എന്ന് ചോദിച്ചു. അവർ അതേന്ന് പറഞ്ഞു. എവിടോട്ടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നണക്ക് ഇന്ന സ്ഥലത്തേക്കാണ് വിസ എന്ന് വിസ എന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു നിങ്ങളുടെ വിസ അപ്രൂവ് ചെയ്തിരിക്കുന്നു പറഞ്ഞു. അതായത് ഒരു ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ വേറൊന്നും ചോദിച്ചില്ല, പെട്ടെന്ന് തന്നെ എൻ്റെ വിസ അപ്രൂവ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വല്ലാതെ വളരെ സന്തോഷവും ഭയങ്കര സങ്കടമൊക്കെ തോന്നി. കാരണം ഞാൻ കിട്ടില്ല എന്ന് വരുന്ന കാര്യം ദൈവം എനിക്ക് അറിഞ്ഞ് തന്നിരുന്നു. അപ്പം മൊത്തത്തിൽ എൻ്റെ സ്പിരിച്വൽ ലൈഫ് ഞാൻ മാറിയതോടെ എൻ്റെ എൻ്റെ ചിന്താഗതികളിൽ എൻ്റെ കഴിവിലുള്ള ഓവർ കോൺഫിഡൻസ് ഇതെല്ലാം മാറ്റിവെച്ച് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങിയതോടെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായി. വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എൻ്റെ വൈഫുമായിട്ട് അടി വയ്ക്കുമായിരുന്നു. ദിവസങ്ങളോളം ഞങ്ങൾ മിണ്ടായിരുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒന്നും മിണ്ടില്ലായിരുന്നു. ഭയങ്കര ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. കുട്ടികളുടെ മാനസികാവസ്ഥ വരെ ബാധിക്കുന്ന സിറ്റുവേഷനിലേക്ക് ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി ജീവിതം തുടങ്ങിയതിന് ശേഷവും അവളിലും എനിക്കൊക്കെ എനിക്കൊക്കെ വല്ലാത്ത മാറ്റങ്ങളുണ്ടായി. പിന്നെ എൻ്റെ സ്പിരിച്വൽ ലൈഫ് മാറിയതോടെ എൻ്റെ എൻ്റെ ബിഹേവിയറിലും എൻ്റെ ചിന്താഗതിയിലൊക്കെ മാറി. കാരണം കുട്ടിക്കാലം മുതൽ ഒരുപാട് ചൈൽഡ്ഹുഡ് ട്രോമയിലൂടെയും പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും പോയോണ്ട് എനിക്ക് ദൈവത്തിലോ വ്യക്തികളിലോ ഒന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഞാൻ എന്ന് മാറി ചിന്തിച്ചോ അന്ന് മുതൽ എൻ്റെ മാനസികാരോഗ്യവും എൻ്റെ വ്യക്തി ജീവിതവും എൻ്റെ പ്രൊഫഷണൽ ലൈഫും എല്ലാം വളരെ വളരെ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പം ഞാൻ എൻ്റെ കഴിവിനേക്കാളും ഞാൻ ആ, വിശ്വസിക്കുന്നത് ദൈവവും മാതാവും തന്നിട്ടുള്ള എൻ അനുഗ്രഹങ്ങൾക്കാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാത്തിനും ദൈവത്തിനും യേശു ക്രിസ്തുവിനും ഒരുപാട് ഒരുപാട് നന്ദി. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത് ഒന്നുമല്ല, ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഞാൻ അമേരിക്കയിലെ ബോസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണ്. പുതിയ സാഹചര്യമാണ്, ഇന്ത്യ വിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. സോ അവിടെ ഒരു പരിചയമോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഏതൊക്കെ പ്രതികൂല സാഹചര്യത്തിൽ വന്നിട്ടുണ്ടോ ദൈവം വ്യക്തികളുടെ രൂപത്തിൽ എൻ്റെ മുമ്പിൽ ആരെങ്കിലുമൊക്കെ എത്തിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ആ, ചേച്ചിയുടെ സഹോദരൻ്റെ കോണ്ടാക്റ്റ് കിട്ടുകയും പുള്ളി എന്നെ വിളിച്ച് ആ, കുറേ ഇൻഫർമേഷൻസ് തരുകയും ചെയ്തു. അപ്പോൾ ഈ ഇരുപത്തിമൂന്നാം തീയതി ഞാൻ പോവുകയാണ്. സോ ഈ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാവട്ടെ. യാക്കോബിൻ്റെ ആശീർവാദ പ്രാർത്ഥനയാണ് നാം കേട്ടത്. ഈ സഹോദരൻ്റെ സാക്ഷ്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മ മാതാവ് ഒരു കുടുംബത്തെ എങ്ങനെ റീക്രിയേറ്റ് ചെയ്തുവെന്ന് കൃത്യമായി ഈ സാക്ഷ്യത്തിലൂടെ ഭാര്യയും ഭർത്താവും ഒരുപോലെ പങ്കുവെക്കുകയാണ്. അവർ വ്യക്തിജീവിതത്തിൽ ദൈവം സ്നേഹമുള്ളവരും ദൈവത്തോടൊപ്പം സഞ്ചരിച്ചവരുമായിരുന്നു. വിവാഹത്തിലൂടെ കുടുംബമായി കഴിഞ്ഞപ്പോൾ അവർക്ക് ആ ആത്മീയ ജീവിതം എത്ര കണ്ട് നഷ്ടപ്പെട്ടുവെന്ന്, വിശുദ്ധ കുർബാന എത്രത്തോളം മുടങ്ങിപ്പോയെന്ന്, എത്ര കണ്ട് ദൈവത്തിൽ നിന്ന് ദൂരം പാലിച്ച് സഞ്ചരിച്ചുവെന്നൊക്കെ രണ്ടുപേരും അവരുടേതായ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിൻ്റെ ഫോക്കസ് തകരുന്നതിന്, മാറുന്നതിന്, നിരന്തരമായ അരക്ഷിതാവസ്ഥ ജീവിതത്തിൽ വരുന്നതിന്, ചെയ്യുന്ന പരിശ്രമങ്ങളൊന്നും അത്ര കണ്ട് ഫലിക്കാതെ അലച്ചിലുകൾ കൂടുന്നതിനൊക്കെ കാരണമായെന്നും രണ്ടുപേരുടെയും വാക്കുകളിലൂടെ നമ്മൾ കേട്ടു. എന്നാൽ ഉടമ്പടി ജീവിതം നമ്മളെ ഒന്ന് തിരികെ കൊണ്ടുവന്ന് ഒരു പുനഃസൃഷ്ടിയാക്കി നമ്മളെ ദൈവസന്നിധിയിലും മനുഷ്യരുടെ മുമ്പിലും കൂടുതൽ അനുഗ്രഹമുള്ള വ്യക്തികളായി വളർത്തുന്നുവെന്ന് ഇവർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളാദ്യം സഹോദരി ആദ്യം സൂചിപ്പിച്ചത്, എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ കുടുംബജീവിതത്തിൽ മുമ്പെങ്ങും ഇല്ലാത്ത വിധം എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ, നല്ലൊരു ആത്മീയ ജീവിതം നയിക്കുവാൻ, ജീവിത പങ്കാളിയോട് ക്ഷമയോടും ഔദാര്യത്തോടും കൂടി പെരുമാറുവാൻ ഒക്കെയുള്ള വഴികൾ തുറന്നു കിട്ടിയതും എന്നെ തന്നെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് എളിമപ്പെടുത്തുവാൻ എന്നെ സഹായിച്ചതും ഉടമ്പടിയാണെന്ന്.
മകനും അതുപോലെ തിരികെ സൂചിപ്പിച്ചു, ദിവസങ്ങളോളം മിണ്ടാതിരിക്കുകയും കലഹിച്ചിരിക്കുകയും ഇങ്ങനെ ഒന്നിലും പ്രതീക്ഷയില്ലാതെ ദൈവത്തിനും മനുഷ്യരിലും ആരിലും വിശ്വാസമില്ലാതെ പോയ ജീവിതത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തെ തിരികെ കൊണ്ടുവന്ന് ഒന്ന് ഉറപ്പിച്ചു നിർത്തുവാൻ എന്നെ സഹായിച്ചത് ഉടമ്പടി ജീവിതമാണെന്ന്. ഉടമ്പടി ഒരു ചെറിയ കാര്യമല്ല. ഉടമ്പടി ജീവിതത്തിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ എന്താണോ ആ വ്യക്തി ഉടമ്പടിയിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തെ ദൈവസമക്ഷം ഒന്ന് പരിശോധിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്ന് പുനഃക്രമീകരിക്കുവാൻ തിരുത്തുവാൻ തീരുമാനിക്കുക. ആ നിമിഷം മുതൽ നമുക്ക് അനുഭവങ്ങൾ, അടയാളങ്ങൾ ജീവിതത്തിൽ നിരന്തരം വരുന്നത് കാണാനാവും. സഹോദരനത് വാക്കുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. യു എസിൽ പോകുവാനുള്ള പ്രോസസ്സിനെ കുറിച്ചാണ് സൂചിപ്പിച്ചു തുടങ്ങിയത്. അതിൽ മുഴുവനും ആദ്യവസാനം നമ്മൾ കാണുക ഉടമ്പടിയുടെ സംരക്ഷണവും ഉടമ്പടിയിൽ കൈമാറുന്ന സന്ദേശത്തിൻ്റെ ദൂതരുടെ സാന്നിധ്യവുമാണ്. ആദ്യം റിജക്റ്റ് ആകുമ്പോൾ അത് ഒരു മറ്റൊരു വ്യക്തിയിലൂടെയാണ് ആദ്യത്തെ ഒരു സഹായം കിട്ടുന്നത്. ആദ്യത്തെ ഒരു അവിടെ വിദേശത്തുള്ളൊരു വ്യക്തി വിദേശത്തുള്ളൊരു വ്യക്തിയിലൂടെ ആദ്യം ഇതെങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, പ്രോസസ്സിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് ആദ്യത്തെ ഒരു സഹായം കിട്ടുന്നു. രണ്ടാമത്തത്, മണിക്കൂറുകളുള്ള ഒരു പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് ക്ലിയർ ചെയ്യുന്ന വിധത്തിൽ ആ പരീക്ഷകൾ വിജയിക്കുവാനുള്ള സഹായം കിട്ടുന്നു. വീണ്ടും ഇൻ്റർവ്യൂവിന് തൊട്ട് മുമ്പിലുള്ള രണ്ടുപേരും വിസ ലഭിക്കാതെ മടങ്ങുമ്പോൾ അകത്ത് ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു നീലവസ്ത്രത്തിൽ അത് അമ്മ മാതാവിൻ്റെ നിറമായി തന്നെ മകനതിനെ ചേർത്ത് വെച്ച് കാണുന്നു. ആ വ്യക്തി എന്നെ നോക്കി പുഞ്ചിരിക്കുകയും നെക്സ്റ്റ് ആണോ എന്നും ഇന്ന പാട്ടിലേക്ക് പോകുന്നോ എന്ന് ചോദിക്കുന്നു. അവിടെ കൊണ്ട് ഇൻ്റർവ്യൂ തീരുന്നു. ഇത് ഉട ഉടമ്പടിയുടെ ദൂതർ എപ്പോഴും കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ക്രമപ്പെടുത്തി അത് ഫോക്കസ് ചെയ്തുകൊണ്ട് തടസ്സങ്ങളൊക്കെ മാറ്റി തന്നുകൊണ്ട് സമയം വേഗത്തിൽ ചുരുക്കി തന്നുകൊണ്ട് കാര്യങ്ങൾ വേഗത്തിലാക്കിക്കൊണ്ട് നമ്മളെ സുരക്ഷിതമായ തീരത്തേക്ക് എത്തിക്കുന്നതാണ് നമ്മളെപ്പോഴും അനുഭവിക്കുന്നത്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പറയുക. ഞാൻ എപ്പോഴൊക്കെ എന്നിൽ പതറിയോ പതറി പതറിയ നിമിഷങ്ങളിലൊക്കെയും എൻ്റെ മാതാവ് എന്നെ വഴി നടത്തിക്കൊണ്ടിരുന്നു. ഞാൻ എപ്പോഴൊക്കെ എൻ്റെ ജീവിതം അമ്മയുടെ സന്നിധിയിൽ എളിമപ്പെടുത്തി സമർപ്പിച്ചോ അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചതിനും അപ്പുറം ഓരോ കാര്യവും എനിക്ക് അമ്മ മാതാവ് നൽകിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ബോസ്റ്റണിലേക്ക് പോകുമ്പോൾ അവിടെയുള്ളൊരു വ്യക്തി തന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് സാഹചര്യങ്ങളെയും കാര്യങ്ങളെയും പറഞ്ഞു കൊടുത്ത് ചെല്ലുമ്പോൾ ഒരാൾ എനിക്ക് മുമ്പേ അവിടെ ഉണ്ട് എന്നൊരു ബോധ്യത്തോടും സന്തോഷത്തോടും കൂടി കയറി ചെല്ലുവാനുള്ള സാഹചര്യം ഒരുങ്ങിയതിനെയും മകൻ സൂചിപ്പിച്ചു. മറ്റൊരിടത്ത് മക്കളുടെ പഠനത്തിന് വേണ്ടി നല്ലൊരു തുക ഡൊണേഷൻ കൊടുക്കുവാൻ നിൽക്കുമ്പോഴാണ് ഒരു ഫോൺ കോൾ വന്നുകൊണ്ട് അത് ഇപ്പോൾ കൊടുക്കേണ്ടതില്ല, നിനക്ക് വേറൊരു വഴിയൊരുങ്ങുന്നുവെന്ന സന്ദേശം കൈമാറുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ നട്ടെല്ലാണ് ദൂതന്മാരുടെ സാന്നിധ്യം, സന്ദേശങ്ങളുടെ തുടർച്ച.
ആ സന്ദേശങ്ങളും ദൂതന്മാരും നമ്മുടെ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ ഇങ്ങനെ നിരന്തരം കയറി വരുന്നുവെങ്കിൽ അത് അന്തിമമായ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിച്ചു കൊണ്ടിരിക്കും. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാവാം, ചിലപ്പോൾ ആരുടെയെങ്കിലും സംസാരമാവാം, ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളുടെ ഇടപെടലുകളാകാം, ചിലപ്പോൾ നാം ചെയ്യുന്നൊരു കാര്യം പെട്ടെന്ന് മുടങ്ങുകയും മറ്റൊരു കാര്യം ചെയ്യുവാനുള്ള പ്രചോദനമാകാം. ഇതൊക്കെ ഇടപെടലും സന്ദേശവുമായി നമ്മളിത് ഉടമ്പടിയിൽ നിൽക്കുന്നവർ വായിച്ചെടുക്കുമ്പോൾ അത് ദൈവാനുഗ്രഹത്തിൻ്റെ വഴികളായി തുറക്കുകയാണ്. ഒരു അഞ്ചോളം ഇടപെടലുകൾ ഈ മകൻ്റെ ഈ യു എസ് പോകുന്ന ഈ വിഷയത്തിൽ മകന് ലഭിക്കുന്നുവെന്ന് മകൻ പറയുമ്പോൾ കൃത്യമായും അമ്മ മാതാവ് ആദ്യം മുതൽ അവസാനം വരെയും നയിച്ചുകൊണ്ട്, സമയം ചുരുക്കി കൊടുത്തുകൊണ്ട്, ശരിയായ പാതയിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചുകൊണ്ട് മകനെ എത്ര കണ്ട് ഉടമ്പടി ജീവിതത്തെ ആദരിച്ചു, അംഗീകരിച്ചു, അതിന് സിഗ്നേച്ചർ കൊടുത്തുകൊണ്ട് മകൻ്റെ ജീവിതത്തെ ധന്യമാക്കിയെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലാകുമ്പോൾ ഓർക്കണമേ, നമ്മൾ തന്നെ പുതിയ മനുഷ്യരായി മാറുന്നുണ്ട്. ഉടമ്പടിയിലാകുമ്പോൾ നമ്മൾ തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന മനുഷ്യരായി മാറുന്നുണ്ട്. ഉടമ്പടിയിലാകുമ്പോൾ ദൈവത്തിൻ്റെ കണ്ണുകളിൽ നമ്മളെപ്പോഴും സന്തോഷമുള്ള വ്യക്തികളായി മാറുന്നുണ്ട്. കൂടുതൽ അനുഗ്രഹങ്ങൾ ഉടമ്പടിയിലൂടെ നമുക്ക് നൽകണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ കുടുംബത്തിൻ്റെ ഈ നല്ല സാക്ഷ്യങ്ങളെ നമുക്ക് സമർപ്പിക്കാം. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.